K P C C അധ്യക്ഷനെ പേരാവൂർ മണ്ഡലത്തിന്റെ അധ്യക്ഷനെന്ന് പരിഹസിച്ച് kodikunnilsuresh. പോർവിളികൾ കണ്ട് മൗനിയായി vdsatheeshan. മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ കെ സിയും സണ്ണി ജോസഫും നിലപാട് മാറ്റിയതിൽ പ്രതിപക്ഷ നേതാവിന് അമർഷം. അധ്യക്ഷന്റെ പവർ തെളിയിക്കാൻ sunnyjoeseph ഹൈക്കമാൻഡിന് മുന്നിലേക്ക്. കേരളത്തിൽ കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ തുടരും. കെ പി സി സി ഭാരവാഹി യോഗത്തിൽ നേതാക്കൾ പരസ്പരം വിമർശിച്ചും പഴിചാരിയും ഏറ്റുമുട്ടിയപ്പോൾ പ്രതിപക്ഷ നേതാവ് അതിലൊന്നും ശ്രദ്ധിക്കാതെ മൗനിയായി. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ കോൺഗ്രസിനുള്ളിലെ വിഭാഗീയത പുതിയ തലങ്ങളിലെത്തിയിരിക്കുകയാണ്. ഭാരവാഹി യോഗത്തിൽ അധ്യക്ഷൻ സണ്ണി ജോസഫിനെ പരസ്യമായി പരിഹസിച്ച് കൊടിക്കുന്നിൽ സുരേഷിനെതിരെ സംഘടനാതല നടപടിയെടുക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഒരു വിഭാഗം നേതാക്കൾ രംഗത്തു വന്നിട്ടുണ്ട്. പ്രസിഡന്റ് ആയതു മുതൽ തനിക്കെതിരെ കൊടിക്കുന്നിൽ വ്യക്തിപരമായും സംഘടനാപരമായും തുടരെ വിമർശനം ഉന്നയിക്കുന്നതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് sunnyjoeseph. Sunny Joseph K P C C അധ്യക്ഷനായതിനു പിന്നാലെ kodikunnilsuresh അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. പാർശ്വവൽക്കരിക്കപ്പെടുന്ന വിഭാഗത്തിൽ നിന്ന് ഇതുവരെ K P C C president വന്നിട്ടില്ലെന്നായിരുന്നു കൊടിക്കുന്നിലിന്റെ ആരോപണം. കെ പി സി സിയിൽ സണ്ണി ജോസഫിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ തന്നെയായിരുന്നു കൊടിക്കുന്നിൽ വിമർശനം നടത്തിയിരുന്നത്. തിരഞ്ഞെടുപ്പിൽ കൂടുതൽ തവണ മത്സരിച്ചതിന് ചിലർ തന്നെ വേട്ടയാടുകയാണെന്നും പാർട്ടി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് താൻ മത്സരിച്ചതെന്നും കൊടിക്കുന്നിൽ അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം rahulmankoottathil വിഷയത്തിൽ ഒറ്റപ്പെട്ടതിനെ തുടർന്ന് കെ പി സി സി യോഗത്തിൽ പ്രതിപക്ഷ നേതാവ് vdsatheeshan മൗനം പാലിച്ചു. പുനഃസംഘടനാ ചർച്ചയ്ക്കുൾപ്പെടെ നിസ്സഹകരണ മനോഭാവം തുടരുകയാണ് vdsatheeshan. തനിക്കെതിരെ വ്യക്തിപരമായി നടക്കുന്ന അവഹേളനങ്ങളും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിസ്സഹകരണവും ഹൈക്കമാൻഡിനെ അറിയിക്കാനൊരുങ്ങുകയാണ് sunnyjoeseph. കഴിഞ്ഞ ദിവസം നടന്ന കെ പി സി സി ഭാരവാഹി യോഗത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷും കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും തമ്മിൽ ഏറ്റുമുട്ടിയത്. ഭാരവാഹി യോഗത്തിൽ സംസാരിക്കുന്നതിനിടെ kodikunnilsuresh നടത്തിയ പരിഹാസമാണ് കെ പി സി സി അധ്യക്ഷനെ ചൊടിപ്പിച്ചത്. മുൻ പ്രസിഡന്റ് ksudhakaran Kannur ജില്ലയുടെ പ്രസിഡന്റായിരുന്നെന്നും ഇപ്പോഴത്തെ അധ്യക്ഷൻ പേരാവൂർ മണ്ഡലത്തിന്റെ മാത്രം അധ്യക്ഷനാണെന്നും kodikunnilsuresh പറഞ്ഞതാണ് സണ്ണി ജോസഫിനെ പ്രകോപിപ്പിച്ചത്. കൊടിക്കുന്നിലിന്റെ പരാമർശത്തിൽ ക്ഷുഭിതനായ sunnyjoeseph തന്റെ കഴിഞ്ഞ ഒരു മാസത്തെ പരിപാടികൾ മുഴുവൻ യോഗത്തിൽ വായിച്ചു. സംസ്ഥാനത്താകെ താൻ പങ്കെടുത്ത പരിപാടികളാണ് sunnyjoeseph വിശദീകരിച്ചത്. കണ്ണൂരിലോ പേരാവൂരിലോ നിൽക്കുകയായിരുന്നില്ല, മറിച്ച് സംസ്ഥാനത്താകെ ഓടിയെത്തുകയും വിവിധ പരിപാടികളിലും പ്രക്ഷോഭങ്ങളിലും പങ്കാളിയാകുകയും ചെയ്യുകയായിരുന്നുവെന്നും sunnyjoeseph വിശദീകരിച്ചു. ജില്ലാ അതിർത്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രവർത്തനമല്ല ഇക്കാലയളവിൽ നടത്തിയതെന്നും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളും പ്രാദേശിക നേതൃത്വവും ക്ഷണിച്ച എല്ലാ പരിപാടികളിലും മുടക്കം കൂടാതെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നും sunnyjoeseph വിശദീകരിച്ചു. sunnyjoeseph പ്രകോപിതരായെന്ന് തിരിച്ചറിഞ്ഞതോടെ പരാമർശം പിൻവലിക്കണമെന്ന് ഭൂരിഭാഗം നേതാക്കളും ആവശ്യപ്പെട്ടു. സമ്മർദ്ദത്തിന് വഴങ്ങിയ കൊടിക്കുന്നിൽ പരാമർശം പിൻവലിക്കുകയായിരുന്നു.
ഓണത്തിന് മുൻപ് കോൺഗ്രസ് പുനഃസംഘടന നടത്താനാണ് sunnyjoeseph ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ പിടിവാശി മൂലമാണ് പുനഃസംഘടനാ നടപടികൾ വൈകുന്നതെന്ന ആക്ഷേപം കെ പി സി സിയിൽ ഉയർന്നുവന്നു. കെ സി വേണുഗോപാലിന്റെ നോമിനിയായ sunnyjoeseph പ്രതിപക്ഷ നേതാവിന്റെ നിഴലിൽ ഒതുങ്ങിക്കൂടാൻ തയ്യാറല്ലെന്ന് സമീപകാല സംഭവങ്ങളിൽ നിന്ന് വ്യക്തമായിരുന്നു. ksudhakaran പോലെ വി ഡി സതീശനുമായി കൊമ്പുകോർക്കലിന് sunnyjoeseph നിൽക്കില്ലെന്നായിരുന്നു മുൻവിധി. എന്നാൽ വി ഡി സതീശന്റെ എല്ലാ അഭിപ്രായങ്ങൾക്കുമൊപ്പം നിൽക്കാൻ താൻ തയ്യാറല്ലെന്ന വ്യക്തമായ സൂചന sunnyjoeseph നൽകിക്കഴിഞ്ഞു. rahulmankoottathilിന്റെ വിഷയത്തിൽ vdsatheeshan കർക്കശ നിലപാട് സ്വീകരിച്ചപ്പോൾ യുവ നേതാക്കളെയും സൈബർ അണികളെയും കൈവിടുന്നത് ഉചിതമല്ലെന്ന തിരിച്ചറിവിൽ sunnyjoeseph കളം മാറ്റിച്ചവിട്ടി. ഇപ്പോൾ shafiparambil ഉൾപ്പെടെയുള്ളവർ കെ സിയും സണ്ണി ജോസഫും ഉൾപ്പെടുന്ന ഗ്രൂപ്പിലേക്ക് കളം മാറ്റിയിരിക്കുന്നു. ഇതാണ് വി ഡി സതീശനെ ചൊടിപ്പിച്ചത്. പുനഃസംഘടനാ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് ഇനിയും പിടിവാശി തുടർന്നാൽ ഹൈക്കമാൻഡിന് മുൻപിൽ sunnyjoeseph പരാതിക്കെട്ടഴിക്കും.